കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഹു കേതു മാറ്റം നല്ല ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. ഇപ്പോൾ വ്യാഴത്തിൻ്റേതായ മാറ്റവും കൂടി കണക്കിലെടുക്കുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ്. കാരണം വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുന്ന ഒൻപതാം ഭാവം കുംഭം രാശിയാണ്. അപ്പോൾ കുംഭം രാശിയിൽ തന്നെയാണ് മീനം രാശിയിലുള്ള രാഹു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ വളരെയധികം നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും വളരെയധികം ഫാസ്റ്റായിട്ട് തന്നെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടമായി മാറും അടുത്ത ഒന്നര വർഷക്കാലത്തേക്ക്. അപ്പോൾ വ്യാഴത്തിൻ്റേതായ ആ ഒരു ഫലത്തെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നില്ല, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റേതായ ഒരു വീഡിയോ കൂടി ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിൻ്റേതായ ആവശ്യമില്ല. കാരണം കണക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലം കൊണ്ട് തന്നെ വളരെ അധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ് ഈ കുംഭം രാശിയിൽപ്പെട്ട ആൾക്കാരൊക്കെ. കാരണം എന്തെന്ന് വെച്ചാൽ നാല് വശത്തു നിന്നും എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ട്, അതായത് പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്. തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് കുടുംബത്തെ ബാധിക്കുന്നു. അപ്പോൾ കുടുംബപരമായ ഇടങ്ങളിൽ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. തൊഴിൽ ഇടങ്ങളിലാണെങ്കിൽ ഒപ്പം ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പണം കൊടുത്ത ഇടങ്ങളിൽ നിന്നും പണം കിട്ടാത്ത സാഹചര്യം, ചിലർക്ക് പണം ചോദിച്ചാൽ കിട്ടാത്ത സാഹചര്യം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങൾ, കുടുംബത്തിൽ വിവാഹം പോലുള്ള മംഗളകരമായ കാര്യങ്ങളൊന്നും നടക്കാത്ത കാര്യങ്ങൾ, വീട് വയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വീട് വയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, വാടക കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലം കൊണ്ട് വളരെയധികം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നതെന്നുള്ളതിന് യാതൊരുവിധ മാറ്റവുമില്ല. എന്നാൽ അതിനൊക്കെ തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കുന്ന കാലം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നാല് മാറ്റങ്ങൾ വളരെയധികം നല്ല ഫലം പ്രദാനം ചെയ്യും. രാഹുകേതു മാത്രമല്ല, ഇപ്പോൾ വ്യാഴം, അതുപോലെ തന്നെ ശനി, ഇപ്പോൾ രണ്ടാം ഭാവമായ കുടുംബസ്ഥാനം, വാക്കുസ്ഥാനം, ഇങ്ങനെയുള്ള ഇടങ്ങളിലാണ് ധനസ്ഥാനം, ഇങ്ങനെയുള്ളിടത്താണ് ഇപ്പോൾ ശനി നിലകൊള്ളുന്നത്. അപ്പോൾ ആ ഒരു കണക്കും എടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഇടവം രാശിയിലുണ്ടായിരുന്ന വ്യാഴം മിഥുനം രാശിയിലേക്ക് സഞ്ചാരം നടത്തി, അത് ഒരു നല്ല ഒരു ഫലത്തെ ആയിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇപ്പോൾ രാഹു കേതു ഇതുവരെ മീനം രാശിയായ രണ്ടാം ഭാവത്തിൽ ശനിക്കൊപ്പം നിലകൊണ്ടിരുന്ന രാഹു ഇപ്പോൾ നിങ്ങളുടേതായ സ്വന്തം രാശിക്കുള്ളിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം, അതുപോലെ കേതുവും വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾ. അത് ഒരുപാട് കുറച്ച് കഷ്ടകാലം പിടിച്ചതുപോലെ ആയിരിക്കും. അതായത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കിട്ടി കിട്ടിയില്ല എന്നൊരു രീതിയായിരിക്കും നിങ്ങൾക്ക് ഇനി ഉണ്ടാവുക. പക്ഷേ നിങ്ങളുടേതായ പരിശ്രമങ്ങൾക്കൊക്കെ പരിപൂർണമായ വിജയം തന്നെയാണ് ഇവിടെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ കേട്ട് അതിൻ്റേതായ രീതിയിൽ സഞ്ചരിച്ച് മുന്നിലേക്ക് വരുവാനായിട്ട് ശ്രമിക്കുക.
ഇതുവരെ രണ്ടാം ഭാവത്തിലിരുന്നു കൊണ്ട് തന്നെ, അതായത് മീനം രാശിയിലിരുന്നുകൊണ്ട് ഒരുപാട് ടോർച്ചർ നൽകിയ രാഹു ജന്മരാശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഒരു പിടിവാശിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വളരെയേറെ പിടിവാശിയുള്ള ബുദ്ധിയോടുകൂടി നിങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു കാലം ആയി മാറും ഇനി. അപ്പോൾ അങ്ങനെയാണ് ഈ ജന്മരാശിയിൽ വന്നു നിൽക്കുന്ന രാഹു ഇനി നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പിടിവാശിയും ഒരു ഈഗോയുമൊക്കെ നിങ്ങൾക്കുണ്ടാക്കി തന്നാൽ കൂടിയും വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്നത് കൊണ്ട് തന്നെ അവിടെയൊക്കെ ഒരു നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന കാലമാണ്. രാശിയിലുള്ള രാഹുവിൻ്റെ മേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, അതായത് ഗുരുവിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ വ്യാഴം നിങ്ങൾക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രാഹുവിൻ്റേതായ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ പൂർണ്ണമായും അടക്കി വയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇതുവരെ പിടിവാശി അതുപോലെ ഈഗോയൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയം തീർച്ചയായിട്ടും നൽകും. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ രാഹുവിൻ്റേതായ വളരെ വലിയ ചിന്ത, രാഹു എപ്പോഴും വലിയ രീതിയിലാണ്. അപ്പോൾ ചെറിയ ഒരു ടി വി എസ് മൊപ്പഡ് വച്ചിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ വലിയ രീതിയിലുള്ള നല്ലൊരു വാഹനം വാങ്ങണമെന്നുള്ള ചിന്താഗതിയൊക്കെ പ്രാപ്തമാകും. അത് നടപ്പിലാക്കാനുള്ള വഴികളും കാട്ടിത്തരുമെന്നുള്ളതാണ് സത്യം. നേരത്തെ ആയിരുന്നെങ്കിൽ അങ്ങനെയായിരുന്നില്ല. നിങ്ങൾക്ക് ഒരു ടി വി എസ് മോപ്പഡുണ്ടെങ്കിൽ അതുവരെ റിപ്പയറായി സൈക്കിൾ പോലും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നിരിക്കാം. ഇനി അങ്ങനെയല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നിങ്ങൾ ആഗ്രഹിച്ചത് നേടുന്ന കാലമായിരിക്കും. കുംഭരാശിയിലുള്ള എല്ലാവർക്കും തന്നെ വളരെ അധികം മികച്ച രീതിയിൽ മുന്നേറുവാൻ കഴിയും. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനൊരു ലക്ഷ്യം വച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിനെ മാത്രം മുൻനിർത്തി നിങ്ങൾ പ്രവർത്തനം ചെയ്താൽ, അതായത് തൊഴിൽ ഇടങ്ങളിൽ ഒരല്പം കൂടി മികച്ച രീതിയിലുള്ള മുന്നേറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിൻ്റേതായ രീതിയിൽ ധനമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടായിരുന്നു ഈ ഒരു കാലഘട്ടം, അതായത് ഈ വരുന്ന ഒന്നര വർഷ കാലഘട്ടം നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളൊക്കെ എടുത്താൽ അതൊക്കെ തന്നെ നടപ്പിലായി കിട്ടുന്ന ഒരു സാഹചര്യമാണ്. വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിച്ചിട്ട് വളരെയധികം തടസ്സമുണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാലഘട്ടത്തിൽ അതിനായിട്ട് വേണ്ടി, അതായത് നിങ്ങളുടെ ലക്ഷ്യം ഒന്നായിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തെ ബേസ് ചെയ്ത് നിങ്ങളുടേതായ പ്രവർത്തനം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ പരിപൂർണമായ വിജയം തന്നെയാണ്. ഇതുപോലെ തൊഴിൽപരമായ രീതിയിൽ എന്തെങ്കിലും ഹയർ പ്രൊമോഷനൊക്കെ നിങ്ങൾക്കുണ്ടാവുകയും അതുപോലെ നിങ്ങൾ ഡീ പ്രൊമോട്ടൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി വീണ്ടും നല്ല ഒരു പൊസിഷനിൽ കിട്ടുന്ന കാലം. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഇതുപോലെ മറ്റ് എവിടെയെങ്കിലും ഈ ഒരു ജോലി ഉപേക്ഷിച്ച് മറ്റെന്തെങ്കിലും ജോലി കണ്ടെത്താനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇരിക്കുന്ന ഈ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ മറ്റൊരു ജോലി അന്വേഷിച്ചാൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന കാലഘട്ടം കൂടിയായിരിക്കും. അങ്ങനെ പൊതുവിൽ എടുത്തു പറയാനായിട്ട് എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇതുവരെ നടക്കാതിരുന്നതൊക്കെ നിങ്ങൾക്ക് നടക്കുമെന്നുള്ളത് നൂറ് ശതമാനവും സത്യമായ കാര്യമാണ്.
വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായിട്ടാണ് കുംഭം രാശിയെ ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റേതായ സ്ഥാനമാണ്, ഭാഗ്യസ്ഥാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർഭാഗ്യവാനായ അല്ലെങ്കിൽ നിർഭാഗ്യവതിയായ വ്യക്തികളൊന്നുമല്ല, ഭാഗ്യമുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ കുറേ കാലമായിട്ട് തന്നെ ഈ മാർച്ചിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ശനി ഭഗവാൻ നിങ്ങളുടെ സ്വന്തം രാശിക്കുള്ളിലിരുന്നു കൊണ്ട് നിങ്ങളെ വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട് നൽകി. ശനി നൽകിയതിനൊപ്പം തന്നെ നിങ്ങളുടെ രാശിക്ക് രണ്ടാം ഭാഗത്തിരുന്ന രാഹുവും വളരെയധികം ടോർച്ചർ തന്നെയാണ് നൽകിയിരുന്നത്. എന്നാൽ അതിനൊക്കെ തന്നെ പൂർണ്ണമായ ഒരു വിടുതൽ വിടുതൽ കാലമാണ് ഇനി വരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് ഇതുവരെയുള്ള പാഠങ്ങളെ മുൻനിർത്തി എവിടെ നിന്നൊക്കെയാണോ പണി കിട്ടിയത് നിങ്ങൾക്ക്, എവിടെയൊക്കെ ആരൊക്കെ വിശ്വസിച്ചവർ നമുക്ക് എതിരായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ വിശ്വാസ വഞ്ചനകൾ എവിടെ നിന്നൊക്കെ വന്നു പറ്റിക്കപ്പെട്ടു എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതിനെയൊക്കെ കണ്ട് മനസ്സിലാക്കി നിൽക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയം തന്നെയാണ് ഇനി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പണം സംബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പണം എന്തെങ്കിലുമൊക്കെ കടമൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെയേറെ ചിന്തിച്ച് സൂക്ഷിച്ച് വേണം കൊടുക്കുവാനായിട്ട്. അതൊക്കെ തന്നെ ബുദ്ധിമുട്ടിൽ വരുന്ന സാഹചര്യം കൂടി ഉണ്ടാക്കും. കാരണം പെട്ടെന്നുള്ള ധനസമ്പാദനം ഇവിടെ പറയുന്നില്ല. അതുപോലെ ഷെയർ മാർക്കറ്റ് പോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ പണം നിക്ഷേപിക്കുക, ഈ യൂട്യൂബ് ചാനൽ വഴി കാണുന്ന പരസ്യങ്ങൾ വന്ന് അത് അതുവഴി തന്നെ നിങ്ങൾക്ക് ചില ആപ്ലിക്കേഷൻസൊക്കെ വരുന്നുണ്ട് പണം ഇട്ട് എടുക്കാന്നുള്ള രീതിക്കുള്ള. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത കാര്യങ്ങളിൽ പോയി പണമൊന്നും നിക്ഷേപിക്കരുത്. അതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുവദനീയമായ നിങ്ങൾക്ക് ലഭിക്കുമാകുന്ന പണവും ഒക്കെ വന്ന് ചേരുന്ന കാലഘട്ടം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ ഈ വരുന്ന ഒന്നര വർഷക്കാലത്തെ വലിയ തോതിലുള്ള രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുവാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ സർപ്പ പരിഹാരമായിട്ടൊക്കെ പൂജകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അതായത് ആയില്യം പോലുള്ള നാളുകളിലൊക്കെ നിങ്ങൾ സർപ്പങ്ങൾക്ക് പാലഭിഷേകങ്ങളൊക്കെ നടത്തുന്നതും ആയില്യ പൂജകളിൽ പങ്കെടുക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ നൽകാം. അതുപോലെ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുക. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനിൽ ഇതുവരെ അർപ്പിച്ചിരുന്ന വിശ്വാസങ്ങൾക്കെല്ലാം പൂർണ്ണത ഉണ്ടാകുവാനായിട്ട് പോകുന്നു. ഇതുവരെ ഇനി ഞാനൊരു ക്ഷേത്രങ്ങളിലും പോകില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാം വെറുതെയാണ് എന്ന് ചിന്തിച്ചിരുന്നവർക്ക് ഈ വരുന്ന ഒന്നര വർഷക്കാലം വളരെയധികം നല്ല ഫലം നൽകും. അതായത് എടുത്തു പറയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ആവുന്നതോടുകൂടി തന്നെ വളരെയധികം മികച്ച ഫലങ്ങളായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. ശുഭം.